മേലെ കാളികാവിന്റെ മനം കീഴടക്കി വികസന നായകൻ. കറകളഞ്ഞ പൊതുജീവിതം നാടിന്റെ വികസനത്തിനായി മാറ്റിവെച്ച കാളികാവിന്റെ വികസന നായകൻ വി പി എ നാസറിനെ നാട് വീണ്ടും നെഞ്ചേറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം വാർഡായിരുന്ന ചാഴിയോട്ടിൽ അഞ്ചു കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ നാസർ ഇക്കുറി മത്സരിക്കുന്നത് എട്ടാം വാർഡായ മേലെ കാളികാവിലാണ്.
കണ്ടീനു.
ആ ആ കേറണോ?
ആ, ഏ?
കേറണോ?
അല്ലേ, കയറണില്ല. പിന്നെ ഞാൻ വന്നീനു പറയണ്ടേ കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ.
നമ്മളെ ചിഹ്നേ കൊടയാണ്.
ആ, കൊടയുണ്ട്.
ആ, ഒന്നാമത്തെ ഏഹ്, ചിഹ്നാണ് നമ്മളത് പഞ്ചായത്ത്.
ചാഴിയോട് വാർഡ് വനിതാ വാർഡായതോടെയാണ് വികസന നായകനെ ചേർത്ത് പിടിക്കാൻ എട്ടാം വാർഡിലെ ജനങ്ങൾ മുന്നോട്ട് വന്നത്. അൻപതിലേറെ റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, മൈതാനം, അംഗൻവാടി, ഹെൽത്ത് സബ് സെന്റർ, പാലം, അപ്രോച്ച് റോഡ് തുടങ്ങി ഇനി വാർഡിൽ നടപ്പാക്കാൻ ഒന്നും ബാക്കി വയ്ക്കാതെയാണ് നാസർ എട്ടാം വാർഡ് ഏറ്റെടുക്കാനെത്തിയത്. നാസറിന്റെ പൊതുജീവിതത്തിന്റെയും നിശ്ചയത്തിന്റെയും മായ്ക്കാനാകാത്ത പ്രവർത്തനമാണ് നാടിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ചാഴിയോട് മൈതാനം. ഇപ്പോൾ കാളികാവ് പഞ്ചായത്തിലെ മികച്ച മൈതാനമാണ് ഇത്. ഏതാൾക്കും എപ്പോൾ വേണമെങ്കിലും എന്താവശ്യത്തിനും വിളിക്കാൻ വേണ്ടി നാസറിന്റെ വിസിറ്റിംഗ് കാർഡില്ലാത്ത ഒരു വീട് ചാഴിയോട്ടിലില്ല.
ചായോടിനെ സംബന്ധിച്ചിടത്തോളം ഈ ചായോട്ടിൽ നാസർ വരുമ്പോ പുറത്തുനിന്നുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവര് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ നാസർ ഇവിടെ സ്ഥാനാർത്ഥിയായി ജയിച്ചതിന് ശേഷം ജനക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, വികസന കാര്യങ്ങളിൽ ഏകദേശം നാല് കോടിയിലധികം രൂപ ഇവിടെ ചെലവാക്കിക്കൊണ്ട് എല്ലാ റോഡുകളും, ഇപ്പൊ ഈ ചായോട് ഈശ്വരമ്പടി, ആനവാരി മുതൽ ഈശ്വരമ്പടി വരെ റോ- റോഡിന് എഴുപത് ലക്ഷം, അംഗനവാടി ഹൈടെക്കാക്കി, ഹെൽത്ത് സെന്റർ നവീകരിച്ചു, എലിക്കോട് മട്ടമല റോഡ്, പിന്നെ ചായോട് പാലം റോഡ്, ഗ്രൗണ്ട്, സ്കൂൾ കുന്ന് റോഡ് എന്ന് വേണ്ട കുടിവെള്ള പദ്ധതികൾ എല്ലാം തന്നെ പിന്നെ ഇനി വാർഡില് ഒരു ഊട് വഴി പോലും ഇനി ഇല്ലാത്ത അവസ്ഥയിലാക്കി എന്നുള്ളത് ഇവിടുത്തെ എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് ഇത് ജനറൽ വാർഡ് അല്ലാത്തത് കൊണ്ട് നാസർ മേലേക്കാളികാവിലാണ് ഇപ്പൊ മത്സരിക്കുന്നത്. ആ വാർഡത്തെ ജനങ്ങളും അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഏറ്റെടുക്കും. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കോ ആർക്കും ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ട് ഈ വാർഡും യു ഡി എഫ് സ്ഥാനാർത്ഥി രജനി മോള് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടോളം ഇടതുപക്ഷം കൈവശം വെച്ചിരുന്ന മേലേകാളികാവ് വാർഡ് ഏറ്റെടുക്കുക എന്ന ദൗത്യത്തിനാണ് പാർട്ടിയും ജനങ്ങളും കറകളഞ്ഞ പൊതുപ്രവർത്തകൻ നാസറിനെ രംഗത്തിറക്കിയത്. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ, M L A, M P ഫണ്ടുകൾ വാർഡിന്റെ വികസനത്തിനായി ഏകോപിപ്പിക്കുന്നതിൽ വി പി നാസറിനുള്ള കഴിവാണ് ചാഴിയോട് ഗ്രാമത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്നത്. ജനകീയ സ്ഥാനാർത്ഥിക്ക് ജനകീയ ചിഹ്നം എന്നുള്ള നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് എട്ടാം വാർഡിൽ കുട അടയാളത്തിൽ നാസർ മത്സരിക്കുന്നത്.
ഇപ്പോൾ നാസറാഖാനെ ഇപ്പോൾ നമ്മൾ ആരും കൂടെ പരിചയപ്പെടുത്തി കൊടുക്കണ്ട. നമുക്കറിയാലോ, ഇപ്പോൾ ചായോട് ഭാഗത്തൊക്കെ മൂപ്പര് നടത്തിയ വികസനത്തിന്റെ ഒരു ചരിത്രം തന്നെ ഇപ്പോൾ നമ്മളെ തൊട്ടടുത്ത് അവിടെ നമ്മൾ കേട്ടറിഞ്ഞതും എല്ലാവരും പല പഞ്ചായത്തിൽ തന്നെ എല്ലാവരും അറിയുന്ന ഒരു കേസാണ് നാസറാഖാന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഒരു മികവ് എന്താണെന്നുള്ളത്. ആ ഒരു വലിയൊരു പ്രതീക്ഷയാണ് ഞങ്ങളെ നാടിലും ഞങ്ങൾക്കുള്ളത് മേലേക്കാളിയിൽ. ഇപ്പൊ ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങളെ നാട്ടുകാർ മൊത്തം ഏറ്റെടുത്തുകയാണ്. കാരണം ഇവിടെ വികസന വികസനത്തിന്റെ ഒരു പെരുമഴ മൂപ്പര് പെയ്യിപ്പിക്കുന്നില്ല ഒരു വളരെ ആത്മവിശ്വാസത്തിലാണ് ഇവിടെ എല്ലാ നാട്ടുകാരും ഇവിടുത്തെ വീട്ടുകാരൊക്കെ. അപ്പോൾ ആ ഒരു വിജയസാധ്യത ഞങ്ങൾ വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. മൂപ്പര് നിൽക്കുക ഒരു ആ പൊസിഷൻ വെച്ചുകൊണ്ട് തന്നെ ഈ നാടിന് അത്യാവശ്യം നല്ലൊരു മാറ്റങ്ങൾ ഈ കാലം അത്രയും മൂപ്പര് ജയിച്ചാൽ വരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. വിജയസാധ്യത ഒട്ടും തന്നെ ഞങ്ങൾ കുറയാതെ തന്നെ ആ വിജയസാധ്യത എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ ആ അത്രത്തോളം ഞങ്ങൾ ഇവിടെ അതിന്റെ പ്രവർത്തനവും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അതിന്റെ ഒരു ബെനിഫിറ്റ് ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസം ഈ സ്ഥാനാർത്ഥിയുടെ കീഴിൽ ഞാൻ പ്രവർത്തിക്കണം ഞങ്ങൾക്ക് എല്ലാവരും ഈ നാടിനും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
പൊതുപ്രവർത്തനം നാടിന്റെ പുരോഗതിക്കെന്ന സന്ദേശമാണ് ജനങ്ങൾക്കിടയിൽ നാസറിനെ സ്വീകാര്യനാക്കുന്നത്.
ഒരു ചായോടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ചായോടിന്റെ മുഖച്ഛായ മാറ്റിയ ഒരു വലിയ മനുഷ്യനാണ് ചായോടിലെ മെമ്പറായിട്ടുള്ള വി പി എ നാസർ എന്ന മനുഷ്യന്. അദ്ദേഹം ചായോട്ടുകാരുടെ അവിടെയുള്ള കൗമാരത്തിന്റെയും യുവത്വത്തിന്റെ ഒക്കെ ചിരകാലാഭിലാഷമായിരുന്ന ഒരു ഗ്രൗണ്ട് എന്നത്, ഗ്രൗണ്ട് എന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരോട് ഒരുമിച്ച് നിന്നിട്ട് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച നാസർ സാഹിബിനെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ചായോടിന്റെ അംഗനവാടിയുടെ മുഖച്ഛായ മാറ്റി മനോഹരമായ ഒരു അംഗനവാടി, അതുപോലെ തന്നെ ചായോട് ഹെൽത്ത് സെന്റർ വളരെ മനോഹരമാക്കുകയും നവീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങൾ ചായോടിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, ഇലക്ഷൻ അദ്ദേഹത്തിന്റെ ടൈമിന്റെ അവസാന സമയത്ത് അദ്ദേഹം ഒരു അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുകയുണ്ടായി. ആ ഫ്ലെക്സ് ബോർഡിൽ അദ്ദേഹം അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ചേർത്തിട്ടുണ്ട്. ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഏതെങ്കിലും പാത അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലം വികസനയോഗ്യമല്ലാത്തതുണ്ടെങ്കിൽ വി പി എ നാസറിനെ ബന്ധപ്പെട്ടാൽ മതി, അത് വികസിതമാക്കി തരുമെന്ന് അദ്ദേഹം അതിൽ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാൻ ആർജവമുള്ള ഈ ward member V P A Nasar എവിടെ പോയി മത്സരിച്ചാലും ജയിക്കും എന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അദ്ദേഹം ഇപ്പോൾ മത്സരിക്കുന്നത് മേലെ കാളികാവിലാണ്. മേലെ കാളികാവിന്റെ മുഖച്ഛായ മാറ്റാൻ ഏറ്റവും അനുയോജ്യനായ ഒരു മനുഷ്യനാണ് വി പി എ നാസർ. അദ്ദേഹത്തിന് മേലെ കാളികാവിലെ ജനങ്ങളുടെ വോട്ടുണ്ടാകും എന്നുറപ്പാണ്. അദ്ദേഹത്തിന്റെ വിജയം ഞങ്ങൾക്ക് സുനിശ്ചിതമാണ്.
നാടിന്റെ വികസനത്തിനും പൊതുകാര്യങ്ങളിലും രാഷ്ട്രീയമോ പക്ഷപാതിത്വമോ തന്നെ ബാധിക്കില്ലെന്നും തന്നിൽ വിശ്വാസമർപ്പിച്ചവർക്ക് നിരാശപ്പെടേണ്ടി വരില്ലെന്നും നാസർ പറഞ്ഞു. ചാഴിയോട് വാർഡിന്റെ പശ്ചാത്തല വികസനത്തിനും ഭവന പദ്ധതികളുടെ കാര്യത്തിലും കുറ്റമറ്റ വികസനം നടപ്പാക്കിയ നാസറിനാണ് വോട്ടെന്ന ഉറച്ച ഇടതുപ്രവർത്തകർ പോലും പറയുന്നു. Business desk, W Vision News.